പി വി അൻവർ എംഎൽഎയുടെ നിലപാടിനെതിരെ സിപിഎമ്മിന്റെ പ്രതിഷേധം സിപിഎം ഓച്ചുറ ലോക്കൽ കമ്മിറ്റി പ്രകടനവും യോഗവും നടത്തി സിപിഎം ഏരിയ സെക്രട്ടറി പി വി സത്യദേവൻ ഉദ്ഘാടനം ചെയ്തു പി വി എൻവർ എം എൽ എയുടെ നിലപാടുകളിൽ പ്രതിഷേധിച്ചാണ് ഓച്ചിറയിൽ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ പ്രകടനവും യോഗവും നടത്തിയത് കല്ലൂർ മുക്കിൽ നിന്നും ആരംഭിച്ച പ്രകടനം ഓച്ചിറ ടൌണിൽ സമാപിച്ചു സിപിഎം ഷൂർനാട് ഏരിയ സെക്രട്ടറി പി വി സത്യദേവൻ ഉദ്ഘാടനം ചെയ്തു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർട്ടിയാണ് പാർലമെന്ററി എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ അവതരിപ്പിക്കാനുള്ള എല്ലാ അവകാശങ്ങളും പരസ്യമായി ബി വി എന്മാർ മുന്നോട്ട് വന്നത് ഏത് കാര്യത്തിലാണ് സി പി എം അന്വേഷിക്കത്തില്ല എന്ന് നിലപാടെടുത്തത് നമുക്കറിയാം നമ്മുടെ ഓച്ചറ ഗ്രാമപഞ്ചായത്ത് മുതൽ എത്രയെത്ര ഗ്രാമപഞ്ചായത്തുകളിൽ എത്രയെത്ര ജനപ്രതിനിധികളാണുള്ളത് ആ ജനപ്രതിനിധികൾക്കുള്ള എല്ലാ അഭിപ്രായങ്ങളും ഉപയോഗപ്പെടുത്തുന്നത് അവരുടെ ഘടകങ്ങളിലും പാർലമെന്ററി പാർട്ടി വേദിയിലുമാണ് സുരേഷ് നാരായണത്ത് അധ്യക്ഷത വഹിച്ചു ബാബു കൊപ്പാറ കെ സുഭാഷ് ബി ശ്രീദേവി എ അജ്മേൽ സന്തോഷ് കബീർ എൻ സൈൻ അഡ്വക്കറ്റ് ഓച്ചുറ മുരളി അഖിൽ സോമൻ ലളിതാ ശിവരാമൻ പി ബിന്ദു സിന്ധു മഹേഷ് മല്ലികാ ശശിധരൻ കെ ആർ ശശികുമാർ എസ് മഹേഷ് ജി സതീഷ് ജി ഉണ്ണികൃഷ്ണൻ അർമുഖൻ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ഓച്ചിറ